السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. فآتاهم الله ثواب الدنيا وحسن ثواب الآخرة والله يحب المحسنين. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പ്രവാചക ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ പഠന പരമ്പരയിൽ ബദർ യുദ്ധത്തിന് ശേഷം നടന്ന പ്രസിദ്ധമായ യുദ്ധമായ ഉഹദ് യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചു പോന്നത്. നാം മനസ്സിലാക്കിയതുപോലെ ബദർ പോലെയല്ല ഉഹദ് യുദ്ധം. ആളുകളുടെ എണ്ണം ബദറിനേക്കാൾ കൂടുതലുണ്ടായിരുന്നിട്ട് പോലും ബദറിൽ ശത്രുക്കൾക്കെതിരെ അള്ളാഹു വിജയമാണ് നൽകിയതെങ്കിൽ ഉഹദ് യുദ്ധത്തിൽ പരാജയമാണ് മുസ്ലിം സംഘത്തിനുണ്ടായത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ചരിത്ര വസ്തുതയാണ്. പല രൂപത്തിലുള്ള കാരണങ്ങൾ അതിനുണ്ട്.
എന്ന് അതുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഖുർആനിലെ പ്രതിപാദനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വധിക്കപ്പെട്ടു എന്ന ഒരു കിംവദന്തി മുസ്ലിമീങ്ങൾക്കിടയിൽ, സഹാബികൾക്കിടയിൽ വല്ലാത്തൊരു അരക്ഷിതാവസ്ഥയാണ് ഉണ്ടാക്കിയെടുത്തത്. നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വധിക്കപ്പെട്ടു എന്ന ഊഹാപോഹം യുദ്ധരംഗത്ത് ആകെ പടർത്തിവിടാൻ ശത്രുക്കൾ വല്ലാതെ ശ്രമിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വസ്തുത എന്താണെന്ന് കൃത്യമായി അറിയാതെ മുസ്ലിം സമൂഹം ചിതറി ഓടുകയാണുണ്ടായത്. പല ആളുകളും യുദ്ധക്കളം വിട്ടോടി. ആ അവസരത്തിൽ പലരും വിചാരിച്ചു, ഇനി എന്തിന് നമ്മൾ പോരാടണം, നമ്മുടെ നേതാവ് പോയില്ല, ഇനി നാം എന്തിന് ഇതിൽ നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധക്കളം വിട്ടോടിയവരും പിന്മാറിയവരുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് പരിക്ക് പറ്റിയിരുന്നുവെങ്കിലും അവിടുന്ന് ഉറച്ചു നിന്നു. അവിടുന്ന് ഒരു നിലക്കും പതറിയില്ല. പ്രവാചകന്റെ ചുറ്റും ഒരു കോട്ട കണക്കെ സഹാബിമാർ കൃത്യമായ നിലക്കുള്ള സുരക്ഷിത വലയം തീർത്തുകൊണ്ടിരുന്നു. പത്തു പന്ത്രണ്ടോളം ധീരരായ സഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒന്നും സംഭവിക്കരുതെന്ന നിലക്ക് ശക്തമായി തന്നെ നബി തിരുമേനിയെ സംരക്ഷിച്ചുകൊണ്ട് ചുറ്റും ഒരു രക്ഷാ കവചം തന്നെ തീർക്കുകയാണ്. ഒരു മനുഷ്യ മതിലെന്ന നിലക്ക് നബിതങ്ങളുടെ ചുറ്റുഭാഗത്തും സഹാബത്ത് നിലയുറപ്പിക്കുകയാണ്. പത്തു പന്ത്രണ്ടോളം സഹാബിമാരെ പ്രവാചകന്റെ കൂടെ ഉറച്ചു നിൽക്കുന്നുള്ളൂ. ധാരാളം ആളുകൾ ചെതറിത്തെറിച്ചു പോയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ യുദ്ധരംഗം വിട്ട് ഓടിയിട്ടുണ്ട്. പലരും എന്ത് ചെയ്യണമെന്ന വല്ലാത്ത നിലക്കുള്ള മാനസികമായ ദുഃഖത്താൽ, വളരെ ക്ലേശത്താലും വിഷമത്താലും ഒന്നിനും ഇനി ആവില്ല എന്ന നിലക്ക് വളരെയേറെ നിരാശാബോധത്തോടുകൂടി യുദ്ധരംഗത്ത് നിന്ന് പിന്മാറി ഒരു ഭാഗത്തൊതുങ്ങിക്കൂടിയ ആളുകളും കൂട്ടത്തിലുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ കൂടി വല്ലാത്തൊരു അവസ്ഥയായിരുന്നു ഉഹദ് യുദ്ധത്തിന്റെ പോർക്കളത്തിൽ മുസ്ലിം പക്ഷത്തിനുണ്ടായത്. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പ്രതിരോധിക്കാൻ അടിയുറച്ചു നിന്ന സഹാബിമാർ പലർക്കും ധാരാളക്കണക്കിന് മുറിവാണ് സംഭവിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംരക്ഷിച്ചു എന്ന കാരണത്താൽ പല സഹാബിമാരുടെയും ശരീരത്തിൽ ഏറ്റ അമ്പുകൾക്ക് കയ്യും കണക്കുമില്ലായിരുന്നു. മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു നബി തിരുമേനിയെ ഏറെ സംരക്ഷിച്ച മഹാനാണ് ഉഹദ് യുദ്ധത്തിന്റെ പോർക്കളത്തിൽ. അവിടുത്തെ കയ്യ് കുഴഞ്ഞു തൂങ്ങി എന്നാണ് ചരിത്രം നമുക്ക് രേഖപ്പെടുത്തി തരുന്നത്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഏറെ പരിക്ക് പറ്റിയ മഹാനായിരുന്നു. അബൂ ദുജാന റളിയല്ലാഹു തആല അൻഹു തന്റെ മുതുകു കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് ശത്രു എയ്ത് വിടുന്ന അമ്പുകളെ തന്റെ പുറഭാഗം കൊണ്ടാണ് ഏറ്റുവാങ്ങിയതെന്നും അവിടുത്തെ മുതുകിൽ ധാരാളക്കണക്കിന് അമ്പുകൾ ഊരിയെടുക്കാൻ പോലും അദ്ദേഹത്തിന് സാധ്യമാകാത്ത നിലക്ക് അതിങ്ങനെ വന്ന് തുരുതുരാ തറച്ചു നിന്നുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണു. ശത്രുക്കൾ ഉണ്ടാക്കിയ ചതിക്കുഴിയിൽ അറിയാതെ മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വീണു. പരിക്ക് പറ്റി, അവിടുത്തെ കവിളത്ത് മുറിവേറ്റു, അവിടുത്തെ പല്ലുകൾ പൊട്ടി, മുഖത്ത് നിന്ന് രക്തമൊഴുകി, ശക്തമായ നിലക്ക് അവിടുത്തേക്ക് അടികിട്ടി. മഹാനായ പ്രവാചകന്റെ ശരീരത്തിൽ നിന്ന് ഒലിച്ചിറങ്ങിയ രക്തം തുടച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുപോയി, കൈഫ യുഫ്ലിഹു ഖൗമുൻ, ഒരു ജനത എങ്ങനെ വിജയിക്കാനാണ്? ഖദബൂ വജ്ഹ നബിയിഹിം, അവരുടെ നബിയുടെ മുഖത്തെ ചെഞ്ചായമണിയിച്ച രക്തമൊലിപ്പിച്ച ഒരു ജനത എങ്ങനെ വിജയിക്കാനാണ്? എന്തേ ആ നബി അവരോട് വല്ല തെറ്റും ചെയ്തിട്ടാണോ? വഹുവ യദ്ഉഹും ഇലൽ ഇസ്ലാം, ആ പ്രവാചകൻ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു എന്നതല്ലാതെ ഒരു തെറ്റും അവരോട് ചെയ്തിട്ടില്ല. എന്നിട്ടും ആ പ്രവാചകന്റെ മുഖത്ത് നിന്ന് രക്തം ചീറ്റിച്ച ഒരു സമൂഹം എങ്ങനെ വിജയിക്കാനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് പറഞ്ഞുപോയി. പക്ഷേ അള്ളാഹു ആ സന്ദർഭത്തിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ തിരുത്തിക്കൊണ്ട് ആയത്തിറക്കുകയാണ് ചെയ്തത്. ആലു ഇമ്രാൻ സൂറത്തിൽ നമുക്ക് നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്തിൽ കാണാം, ലൈസ ലക മിനൽ അംരി ശൈഉൻ ഔ യതൂബ അലൈഹിം ഔ യുഅദ്ദിബഹും ഫഇന്നഹും ളാലിമൂൻ. നബിയേ, നിങ്ങൾക്ക് പാടില്ല, നിങ്ങൾക്കില്ല കാര്യത്തിൽ നിന്നുള്ള ഒരു അധികാരവും നിങ്ങൾക്കില്ല. ഏതെങ്കിലും ഒരു കൂട്ടരെ സംബന്ധിച്ച് അവരിന് നന്നാവില്ലെന്ന് പറയാനോ അവരെ അടച്ചാക്ഷേപിക്കാനോ നിങ്ങൾക്ക് വകുപ്പില്ല. അള്ള അവർക്ക് പുറത്തു കൊടുത്തേക്കാം, അതല്ലെങ്കിൽ അവരെ അള്ള ശിക്ഷിച്ചേക്കാം. രണ്ടായിരുന്നാലും നിങ്ങൾ അങ്ങനെ പറയണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ തിരുത്തുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ ഈ വചനം ഇറങ്ങിയപ്പോൾ ആ സമൂഹത്തിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. റബ്ബിഗ്ഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. റബ്ബേ, എന്റെ ജനതയ്ക്ക് നീ പൊറുത്തു കൊടുക്കണേ, അവർക്ക് നിശ്ചയമായും വിവരമില്ല.
അങ്ങനെ വിവരമില്ലാത്ത ഒരു സമുദായമാണവർ. അവരുടെ പിൻഗാമികളിൽ നിന്ന് നല്ലവര് വന്നാലോ അല്ലാ നീ അവരോട് ക്ഷമിക്ക്, നീ അവരോട് പൊറുത്തു കൊടുക്ക് എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടനെ തന്നെ തിരുത്തിക്കൊണ്ട് പറയുകയാണ്. അതേ, ഈ രൂപത്തിലൊക്കെയുള്ള വല്ലാത്ത പ്രതിസന്ധി യുദ്ധരംഗത്തുണ്ടായപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സഹാബാക്കൾക്കിടയിൽ തന്നെ അത് വല്ലാത്ത അങ്കലാപ്പുണ്ടാക്കി. അള്ളാന്റെ റസൂലിന്റെ മരണവാർത്ത ഒരു കിംവദന്തിയായിട്ട് യുദ്ധക്കളത്തിൽ പരന്നപ്പോഴേക്ക് അവരതാ തിരിഞ്ഞോടുകയാണ്. ഇതിനെ ആക്ഷേപിച്ചുകൊണ്ട് അള്ളാഹ് ആയത്തിറക്കുന്നു, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ, മുഹമ്മദ് ഒരു പ്രവാചകനല്ലാതെ മറ്റാരുമല്ല. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, അദ്ദേഹത്തിന്റെ മുമ്പും ദൂതന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്. അഥവാ മുൻകഴിഞ്ഞ ദൂതന്മാര് അവരൊക്കെ മരിച്ചുപോയവരല്ലേ, വഫാത്തായി പോയവരല്ലേ? ഈ ലോകത്ത് ശാശ്വതമായിട്ട് ഈ ഭൂമിയിൽ ആരെങ്കിലും അവരിൽ നിന്ന് ബാക്കിയുണ്ടോ? അതുകൊണ്ട് എല്ലാ പ്രവാചകന്മാരും അതേ ഈ ലോകത്ത് നിന്ന് വിട്ടുപോകേണ്ടവരാണ്. അഫൈം മാത, ഇനി ആ പ്രവാചകൻ മരണപ്പെട്ടുവെങ്കിലോ, ഔ ഖുതില, ഇനി അതല്ലെങ്കിൽ വധിക്കപ്പെട്ടു എന്ന് തന്നെ വന്നാലും, ഇൻഖലബ്തും അലാ അഅ്ഖാബിക്കും, നിങ്ങൾ നിങ്ങളുടെ മടമ്പിൻ കാലുകളിന്മേലായിക്കൊണ്ട് പിന്തിരിഞ്ഞു പോവുകയാണോ? നിങ്ങൾ നിങ്ങളുടെ മടമ്പ് കാലുകളിലായിക്കൊണ്ട് തിരിഞ്ഞു കളയുകയാണോ? വമൻ യൻഖലിബ് അലാ ഖിബൈഹി, ആര് തന്റെ മടമ്പ് കാലുകളിന്മേൽ അങ്ങനെ തിരിഞ്ഞു കളയുന്നുവെങ്കിൽ, ആരെങ്കിലും ഇങ്ങനെ അള്ളാന്റെ റസൂൽ വഫാത്തായി അല്ലെങ്കിൽ മരണപ്പെട്ടു അതല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്നൊക്കെ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും രംഗത്ത് നിന്ന് വിട്ടുമാറിപ്പോവുകയാണെങ്കിൽ ഫലൻ യദുറല്ലാഹ ശൈആ, അവൻ അള്ളാഹുവിന് ഒരു ഉപദ്രവവും അവൻ വരുത്തുന്നില്ല. അതിന്റെ ബുദ്ധിമുട്ട് അവൻ തന്നെ. യുദ്ധക്കളത്തിൽ ഉറച്ചു നിന്ന് പൊരുതാതെ നബിതങ്ങൾ വഫാത്തായി എന്നത് കേട്ടാ നിങ്ങൾ അള്ളാന്റെ റസൂലിന് വേണ്ടിയാണോ ഇതുവരെ യുദ്ധം ചെയ്തത്? അള്ളാന്റെ റസൂലിന്റെ പ്രീതിക്ക് വേണ്ടിയാണോ നിങ്ങൾ ഇതുവരെ പൊരുതിയത്? ആ റസൂൽ അങ്ങ് മരണപ്പെട്ടുവെന്നോ അതല്ലെങ്കിൽ അവിടുന്ന് വധിക്കപ്പെട്ടുവെന്നോ കേൾക്കുമ്പോഴേക്ക് യുദ്ധക്കളം വിട്ട് ഓടിപ്പോകാൻ നിങ്ങളുടെ നിയ്യത്തിലെന്തോ അപാകത സംഭവിച്ചിരിക്കുകയാണോ? നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് പൊരുതുന്നത്? അതുകൊണ്ട് ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത്. അതല്ലാതെ എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് നിങ്ങൾ പിന്തിരിഞ്ഞു പോകുന്ന പക്ഷം അതുകൊണ്ട് അള്ളാഹ്ക്കൊന്നും സംഭവിക്കാനില്ല, നിങ്ങൾക്ക് തന്നെയാണ് അത് ഉപദ്രവമുണ്ടാക്കുക. വസയജ്സില്ലാഹു ശാകിരീൻ, നന്ദി കാണിക്കുന്നവർക്ക് അള്ളാഹു വഴിയെ നല്ല പ്രതിഫലം നൽകുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ ആയത്തിറക്കുകയാണ്. തീർന്നില്ല, തീർന്നില്ല. യുദ്ധം എന്ന് പറഞ്ഞാൽ വിജയവും പരാജയവും ഒക്കെ ഉണ്ടാകും. എപ്പോഴും യുദ്ധത്തിൽ വിജയിച്ചു കൊള്ളണമെന്നില്ല. പരാജയം യുദ്ധത്തിന്റെ കൂടപ്പിറപ്പ് തന്നെയാണ്. അതുകൊണ്ട് അല്ലാഹു തആല ആ രംഗത്ത് ഉറച്ചു നിൽക്കാൻ വേണ്ടി വിശ്വാസികൾക്കതാ ആഹ്വാനം നൽകുന്നു. വകഅയ്യിം മിൻ നബിയിൻ, എത്രയോ പ്രവാചകന്മാര്, ഖാതല മഅഹു റിബ്ബിയൂന കസീറുൻ, ധാരാളക്കണക്കിന് പുണ്യപുരുഷന്മാര് എത്രയോ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ കൂടെ നിന്ന് പൊരുതിയിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതേ സ്വഹാബത്തിനോട് ആ ഉത്ബോധനം കൊടുക്കുകയാണ് അല്ലാഹു. നിങ്ങളെന്തേ ഇങ്ങനെ പതറിപ്പോകുന്നത്? നിങ്ങളെന്തേ ഇങ്ങനെ പിന്തിരിഞ്ഞു പോകുന്നത്? എത്രയോ പ്രവാചകന്മാര് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ പ്രവാചകന്മാരുടെ കീഴിൽ എത്രയോ പുണ്യപുരുഷന്മാര് അടിയുറച്ചു നിന്ന് പൊരുതിയിട്ടുണ്ട്. ഫമാ വഹനൂ ലിമാ അസാബഹും ഫീ സബീലില്ലാഹ്, അള്ളാന്റെ മാർഗത്തിൽ അവർക്ക് വല്ലതും ബാധിച്ചാൽ, വല്ല ആപത്തും അവർക്ക് യുദ്ധരംഗത്ത് സംഭവിച്ചു എന്ന് വന്നാൽ പോലും ഫമാ വഹനൂ, അവരാരും അധൈര്യപ്പെട്ടിട്ടില്ല, അവർക്കൊന്നും ഒരു ദുർബലതയും ബാധിച്ചിട്ടില്ല. ഫമാ ളഅഫൂ, അവര് വളരെയേറെ നിസ്സഹായരായി, എല്ലാം നശിച്ചല്ലോ എന്ന നിലക്ക് ദുർബലരായി അവർ മാറിയിട്ടില്ല. വമസ്തകാനൂ, അവര് ശത്രുവിനൊരിക്കലും ഒതുങ്ങിക്കൊടുത്തിട്ടുമില്ല. അല്ലാഹു യുഹിബ്ബുസ് സാബിരീൻ, ക്ഷമാലുക്കളെ അല്ലാഹു ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് നിങ്ങളെന്തേ പൊരുതാത്തത്? നിങ്ങളെന്തേ അടിയുറച്ചു നിൽക്കാത്തത്? മുൻഗാമികളുടെ ചരിത്രം നിങ്ങൾ പഠിക്കണ്ടേ? വമാ കാന ഖൗലഹും, അവരുടെ വാക്കുകൾ ഇല്ലാ അൻ ഖാലു, അവർക്കെന്താപത്ത് ബാധിച്ചപ്പോഴും അവരൊന്നും പതറിയിട്ടില്ല, അവരൊന്നും ദുർബലരായിട്ടില്ല, അവരൊന്നും ശത്രുവിന്റെ കീഴിലേക്ക് പോയി ഒതുങ്ങി നിന്നു കൊടുത്തിട്ടില്ല. മറിച്ചവർക്ക് എന്ത് ബാധിച്ചപ്പോഴും അവരെന്തേ പറഞ്ഞുള്ളൂ? റബ്ബനാ ഗ്ഫിർ ലനാ ദുനൂബനാ, ഞങ്ങളുടെ പാപങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു തരണേ റബ്ബേ. വൈസ്റാഫനാ ഫീ അംരിനാ, ഞങ്ങളുടെ കാര്യത്തിൽ വന്നുപോയിട്ടുള്ള ഇസ്റാഫുകൾ ഉണ്ടെങ്കിൽ, വല്ല അമിതത്വവും വന്നുപോയെങ്കിൽ പുറത്തു തരണേ. വസബ്ബിത്ത് അഖ്ദാമനാ, ഞങ്ങളുടെ പാദങ്ങളെ നീ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. വൻസുർനാ, നീ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. അലൽ ഖൗമിൽ കാഫിരീൻ, അവിശ്വാസികളായ ജനതക്കെതിരെ. ഇങ്ങനെ അവർ പ്രാർത്ഥിച്ച് യുദ്ധരംഗത്തന്നെ ഉറച്ചു നിൽക്കുക ചെയ്തത്. അപ്പൊ എന്താ ഉണ്ടായത്? ഫആതാഹുമുല്ലാഹ്, അപ്പോൾ അല്ലാഹു അവർക്ക് പ്രദാനം ചെയ്തു. സവാബദ്ദുന്യാ, ഐഹിക ലോകത്തെ പ്രതിഫലവും കൊടുത്തു. വഹുസ്ന സവാബിൽ ആഖിറ, പാരത്രിക ലോകത്തുള്ള ഏറ്റവും മുന്തിയ പ്രതിഫലവും അവർക്ക് കൊടുത്തു. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അങ്ങനെ ഉറച്ചു നിന്ന് നന്മയുടെ പാതയിൽ മുന്നേറുന്നവരെ അള്ളാഹു ഏറെ സ്നേഹിക്കുന്നു. ഈ കേട്ട ആയത്തുകളൊക്കെ പ്രിയമുള്ളവരെ വിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായമായ സൂറത്ത് ആലി ഇമ്രാനിൽ നിന്നാണ്. ഇതൊക്കെ ഈ യുദ്ധത്തിന്റെ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോ ഇവിടെയൊക്കെ സഹാബിമാർക്ക് വീര്യം പകരുകയാണ് ഇസ്ലാം. വളരെയേറെ സ്ഥൈര്യം നൽകുന്ന വചനങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടെ അവതരിപ്പിച്ചു കൊണ്ടിരുന്നു. മാത്രല്ല, കുറെ ആളുകൾ ഓടിപ്പോയി എന്ന് പറഞ്ഞില്ലേ, ആ ഓടിപ്പോയവരൊന്നും എല്ലാ അർത്ഥത്തിലും അവർ മുനാഫിക്കുകളായിട്ട് പോയതൊന്നുമല്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ അങ്ങനെ തൽക്കാലം ഓടി പിന്നെ ഇങ്ങോട്ടെന്നെ തിരിച്ചു വന്ന ആളുകളുണ്ട്.
അവരുടെ മനസ്സിനും അള്ളാഹു ശാന്തി പകർന്നു. ഇങ്ങനെ പോയല്ലോ, ഇനിയിപ്പോ അള്ളാഹ് കബൂലാക്കൂലേ, അള്ളാഹ് പൊറുക്കൂലേ എന്നൊക്കെ ശങ്കിച്ചു നിന്ന സഹാബത്തിനെയും ആശ്വസിപ്പിച്ചുകൊണ്ട് ഉടനെ വചനമിറങ്ങിയിട്ടുണ്ട്. ഇന്നല്ലദീന തവല്ലൗ മിൻകും യൗമൽ തഖൽ ജംആൻ ഇന്നമസ്തസല്ലഹുമുശ് ശൈത്താനു ബിബഅദി മാ കസബു വലഖദ് അഫല്ലാഹു അൻഹും ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. നിങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു പോയവർ, രണ്ട് സംഘങ്ങളും കണ്ടുമുട്ടിയ ദിവസത്തിൽ നിങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു ഓടിപ്പോയ ആളുകൾ ശൈത്താൻ അവരെ വഴിതെറ്റിച്ചു കൊണ്ടുപോയതാണ്. അവരുടെ ചില പ്രവർത്തനങ്ങൾ നിമിത്തമായി ശൈത്താൻ അവരെ സ്വാധീനിക്കാൻ സാധിച്ചതാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ ഓടിപ്പോയത്. വലഖദ് അഫല്ലാഹു അൻഹും, അല്ല തീർച്ചയായും അവർക്ക് മാപ്പ് കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഓടിപ്പോയവർക്ക്, താൽക്കാലികമായവർ പരിഭ്രമത്തിൽപ്പെട്ടിട്ട് യുദ്ധരംഗത്ത് നിന്ന് നബിയെ വിട്ട് ഓടിപ്പോയവർക്ക് അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, നിശ്ചയം അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അങ്ങനെ സഹാബത്തിന് ആത്മധൈര്യം അങ്ങനെ പകർന്നുകൊണ്ടിരുന്നു. വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഇറങ്ങുന്തോറും ഓരോന്നും നബിതങ്ങൾ അവർ കോതി കേൾപ്പിച്ചു. മാത്രല്ല, സഹാബത്ത് ഇങ്ങനെ ഓടുമ്പോ നമ്മൾ മനസ്സിലാക്കണം അവരെ എത്രത്തോളം പരിഭ്രമത്തിലാണ്. നബിതങ്ങള് അവരെ വിളിക്കുന്നുണ്ട്, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ മരിച്ചിട്ടില്ല ജനങ്ങളെ, ഓടിപ്പോകരുതേ, എന്റെ അടുത്തേക്ക് വരൂ, ഞാനിവിടെയുണ്ട് എന്ന് അള്ളാന്റെ റസൂൽ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കുന്നില്ല സഹാബിമാര്. കേൾക്കുന്നില്ല, ആരാ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്നല്ല, പരിഭ്രമത്തിനിടയിൽ ആ ശബ്ദമൊന്നും അവരുടെ ചെവിയിലേക്ക് വരുന്നില്ല. പരിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ചും പറയുന്നുണ്ട്, ഇത് തുസ്ഇദൂന വലാ തൽവൂന അലാ അഹദിൻ വറസൂലു യദ്ഊകും ഫീ ഉഖ്റാകും. ഇത് തുസ്ഇദൂന, നിങ്ങളതാ സമരരംഗത്ത് നിന്ന് പേടിച്ച് കയറിപ്പോകുന്ന സന്ദർഭം, വലാ തൽവൂന അലാ അഹദിൻ, ഒരാളിലേക്കും നിങ്ങൾ തിരിഞ്ഞു നോക്കുന്നുമില്ല. നിങ്ങൾ തിരിഞ്ഞു നോക്കാതെ നിങ്ങൾ ഓടിക്കയറി പോകുന്ന നേരത്ത് വറസൂലു യദ്ഊകും ഫീ ഉഖ്റാകും, നിങ്ങളുടെ പിന്നിൽ നിന്നതാ അല്ലാഹുവിന്റെ റസൂൽ നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇലയ്യ ഇബാദല്ലാഹ്, ഇലയ്യ ഇബാദല്ലാഹ്, അല്ലാഹുവിന്റെ അടിമകളെ ഓടിപ്പോകല്ല, എന്റെ അടുത്തേക്ക് വരൂ, ഞാൻ ഇവിടെയുണ്ട്, ഞാൻ മരിച്ചിട്ടില്ല എന്നിങ്ങനെ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ ഉഹദിൽ പങ്കെടുത്ത സഹാബിമാര് പരിഭ്രമം ബാധിച്ച നേരമായതുകൊണ്ട് നബി തങ്ങളുടെ ആ വാക്ക് പോലും അവരുടെ കാതുകളിൽ എത്തുന്നില്ല. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, അള്ളാന്റെ റസൂല് അള്ളാന്റെ റസൂല് തൊട്ടപ്പുറത്ത് ഏതാനും വാരെ അപ്പുറത്തെ ഹയാത്തിലുണ്ട് എന്ന് ഉഹദിൽ പങ്കെടുത്ത ഉഹദീങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. മനസ്സിലാക്കണം നിങ്ങൾ, ഉഹദീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. ഉഹദ് ശുഹദാക്കളെ എന്ന് വിളിച്ചുകൊണ്ട് രോഗശമനത്തിന് വേണ്ടി, പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ വേണ്ടി, അപകടങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി, പ്രയാസങ്ങളിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടി ഉഹദീങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ഉഹദ് മൗലീദ് എന്ന പേരിൽ മൗലിദ് വരെ രചിച്ചുണ്ടാക്കിയിട്ട് ഉഹദ് ശുഹദാക്കളെ എന്നെ കാത്തോളണേ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. മനസ്സിലാക്കണം, ഉഹദ് യുദ്ധത്തിൽ ജീവിച്ചിരിക്കുന്ന നേരത്ത് പോലും ഉഹദീങ്ങൾക്ക് അതേ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അള്ളാന്റെ റസൂല് തൊട്ടപ്പുറത്ത് ഹയാത്തിലുണ്ടെന്ന വിവരം പോലും സഹാബത്തിന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് അവിടുന്ന് വധിക്കപ്പെട്ടു എന്ന് കേട്ടപ്പോൾ സഹാബത്ത് ഓടിപ്പോകുന്നത്. അവരങ്ങനെ തെറ്റിദ്ധരിക്കുകയാണ്, ഹബീബ് മരിച്ചു പോയിട്ടുണ്ട് എന്നവർ തെറ്റിദ്ധരിക്കുന്നു. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നബി തങ്ങൾ അവരെ വിളിക്കുന്നുണ്ടല്ലോ, ഇലയ്യ ഇബാദല്ലാ, അള്ളാഹുവിന്റെ അടിമകളെ ഓടിപ്പോകല്ലേ, എന്റെ അടുത്തേക്ക് വരൂ. ആ വിളി ജീവിച്ചിരിക്കുന്ന ഉഹദീങ്ങൾ വരെ കേൾക്കുന്നില്ല. എങ്കിൽ പിന്നെ അതേ ആ ഉഹദിൽ മറവിട്ട് കിടക്കുന്ന, അതല്ലെങ്കിൽ ഉഹദ് യുദ്ധത്തിൽ പങ്കെടുത്ത സഹാബിമാരെ നമ്മൾ ഇവിടെ നിന്ന് വിളിച്ചാൽ അവര് നമ്മുടെ വിളി കേൾക്കുമോ? കേട്ടുത്തരം ചെയ്യുമോ? അവര് നമ്മെ സഹായിക്കുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ ബദരീങ്ങളോടായാലും ഉഹദീങ്ങളോടായാലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടാണെങ്കിൽ പോലും വിളിച്ചു പ്രാർത്ഥനയോ സഹായത്തേട്ടമോ നമുക്ക് അനുവദിക്കപ്പെട്ടതല്ല. ഇസ്ലാം അത് വലിയ പാപമായിട്ടാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അത് സാന്ദർഭികമായിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. സുഹൃത്തുക്കളെ, ഇവിടെ സഹാബിമാര് ജീവിച്ചിരിക്കുമ്പോൾ പോലും അവരുടെ കഴിവിന്റെ പരിധിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഉഹദ് ശുഹദാക്കൾ അല്ലെങ്കിൽ ഉഹദീങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ പോലും അവർക്ക് പലതും കാണാൻ കഴിയുന്നില്ല, പലതും കേൾക്കാൻ കഴിയുന്നില്ല. എങ്കിൽ പിന്നെ വഫാത്തായ ഉഹദീങ്ങൾ ഇന്നും ലോകത്ത് അവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നവരെ കാണുന്നു, അവരുടെ ശബ്ദം കേൾക്കുന്നു, അവരെ സഹായിക്കുന്നു എന്ന വിശ്വാസത്തിന് എന്തടിസ്ഥാനമാണ് പ്രിയമുള്ളവരെ ഉള്ളത്? അപ്പൊ ഈ ചരിത്രത്തിൽ നിന്ന് സാന്ദർഭികമായി ആ ഒരു കാര്യം കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ അവരെ വിളിച്ചുകൊണ്ടിരുന്നു. പലരും അത് കേൾക്കാൻ പോലും അവർക്ക് പരിഭ്രമം കൊണ്ട് അത് കേൾക്കാതെ അവരോടിയകലുകയാണ്. അങ്ങനെ ഈ സന്ദർഭം മുതലെടുക്കുകയാണ് ഖുറൈശി മുശ്രിക്കുകളിൽ പലരും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഉടനെ വന്ന് കഥ കഴിക്കാനായി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് ഇങ്ങനെ എരച്ച് കയറുകയാണ് ശത്രുക്കൾ. ഉഹദിൽ നബി തങ്ങളെ ഇപ്പൊ നല്ല ചാൻസ് ആണെന്ന് മനസ്സിലാക്കുക. അധികം സഹാബത്തൊന്നും കൂടല്ലല്ലോ, ഇപ്പൊ നല്ല ചാൻസ് ആണെന്ന് മനസ്സിലാക്കിയപ്പോ അള്ളാന്റെ റസൂലിന്റെ അടുത്തേക്ക് ഇങ്ങനെ ശത്രു എരച്ച് വരികയാണ്. ആ നേരത്ത് നബി തങ്ങൾ ഒരൊറ്റ ചോദ്യമാണ് സഹാബത്തിനോട്, മൻ യറുദ്ദഹും അന്നാ വഹുവ റഫീഖീ ഫിൽ ജന്ന. ആരുണ്ട് എന്നെ പ്രതിരോധിക്കാൻ? ആരുണ്ട് ശത്രുക്കളെ തടയാൻ? അങ്ങനെ ആര് തയ്യാറാകുന്നുവോ വഹുവ റഫീഖീ ഫിൽ ജന്ന, അവൻ സ്വർഗത്തിൽ എന്റെ കൂട്ടുകാരനായിരിക്കും. അള്ളാന്റെ റസൂൽ ആവേശം പകർന്നു. ഫഖാതലു അൻഹു വാഹിദൻ വാഹിദൻ. അതേ പൊരുതി സഹാബിമാർ ഓരോരുത്തർ ഓരോരുത്തരായി പടഞ്ഞു. ഹത്തസ്തശദൽ അൻസാറു സബ്അ, ഏഴ് സഹാബിമാർ അവിടെ തന്നെ മരിച്ചു വീണു. അള്ളാന്റെ റസൂലിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഞങ്ങളുടെ ജീവൻ പോയാലും ഹബീബിനൊന്നും സംഭവിക്കരുതെന്ന നിലക്ക് പൊരുതി മരിക്കുകയാണ് ആ സ്പോട്ടിൽ വെച്ച്. നബിതങ്ങളെ സംരക്ഷിക്കുന്നു എന്ന ഒരൊറ്റ കാരണത്താൽ ഏഴ് സ്വഹാബിമാർ അവിടെ തന്നെ പിടഞ്ഞു വീണ് മരിക്കുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ ത്വൽഹ റളിയല്ലാഹു അൻഹുവാണ് സംരക്ഷിക്കുന്നത്, സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹുവാണ് സംരക്ഷിക്കുന്നത്, അബൂ ദുജാന റളിയല്ലാഹു അൻഹുവാണ് സംരക്ഷിക്കുന്നത്. ആ നേരത്ത് അള്ളാന്റെ റസൂലിനോട് ഒരാൾ ഒരു ചോദ്യം ചോദിക്കുകയാണ്, പ്രവാചകരെ പ്രവാചകരെ, ഞാനിപ്പാണ് കൊല്ലപ്പെട്ട ഞാൻ എവിടെയായിരിക്കും? ഒരൊറ്റ ചോദ്യം ഒരു സഹാബി പെട്ടെന്ന് വന്നിട്ട്, ഇപ്പൊ ഞാനാണ് കൊല്ലപ്പെട്ട ഞാൻ എവിടെയായിരിക്കും? അള്ളാന്റെ റസൂൽ ഉടനെ പറഞ്ഞു, ഫിൽ ജന്ന, സ്വർഗത്തിലായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ അദ്ദേഹം ഇങ്ങനെ ഒരല്പ യുദ്ധരംഗത്തിൽ മാറി വിശന്നിട്ട് ഒരല്പം ഈത്തപ്പഴം ഇങ്ങനെ എടുത്ത് കടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അള്ളാന്റെ റസൂലിനെ കണ്ട സന്തോഷത്തിൽ ചോദിച്ച, ശത്രുവിന്റെ പോരാട്ടത്തിന്റെ നേരമാണ്, ഇപ്പൊ ഞാനാണ് കൊല്ലപ്പെട്ട അള്ളാന്റെ റസൂല് ഞാൻ എവിടെയായിരിക്കും? സ്വർഗത്തിൽ എന്ന് പറഞ്ഞ ഉടനെ ആ വായിലേക്ക് വെച്ച കാരക്ക ഒരൊറ്റ ഏറാണ്. സുമ്മ ഖാതല ഹത്താ ഖുതിൽ. അദ്ദേഹം അങ്ങ് ഇറങ്ങി പോരാടി, ഉടനെ അങ്ങ് ഷഹീദാവുകയാണ്. കണ്ടോ സുഹൃത്തുക്കളെ, പറയാനെന്ത് എളുപ്പമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിയെടുത്ത സഹാബിമാർ, അവരുടെ ആ ഇസ്ലാമിനോടുള്ള കൂറ്, ആദർശത്തിന് വേണ്ടിയുള്ള പോരാട്ടം, അള്ളാഹുവിന്റെ കലിമ ഈ ലോകത്ത് ഉയർന്നു നിൽക്കണം എന്ന ഏറ്റവും വലിയ ദൃഢമായ തീരുമാനം, അതിനുവേണ്ടി ജീവൻ പുല്ല് പോലെ അവഗണിക്കുവാനുള്ള തീരുമാനം, ആ രംഗത്ത് അങ്ങനെ ഒരുപാട് സഹാബിമാര്. ചുരുക്കി പറയട്ടെ സുഹൃത്തുക്കളെ, ഉഹദ് യുദ്ധത്തിൽ ബദറിൽ എത്രയോ ശത്രുക്കളാണ് പടഞ്ഞു മരിച്ചതെങ്കിൽ അതേ എണ്ണം ഉഹദിൽ മുസ്ലിമീങ്ങൾ ഷഹീദായി. മാത്രല്ല, തുടർന്നുകൊണ്ടുണ്ടായ വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കടുത്ത അവസരത്തിലേക്ക് നീട്ടിവെക്കാം. അല്ലാഹു റബ്ബുൽ ആലമീൻ പ്രവാചക ചരിത്രത്തെ ശരിക്കും മനസ്സിലാക്കുകയും ആ ചരിത്രങ്ങളിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടുന്ന ഗുണപാഠങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുവാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അസഹനീയമായ വേദനകളിൽ നിന്ന് അള്ളാഹു നമ്മയെല്ലാം കാത്ത് രക്ഷിക്കുമാറാകട്ടെ. എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും ഈമാനോടുകൂടിയുള്ള അന്ത്യം അള്ളാഹു നമുക്ക് വിധിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്ന വസായിറ ബിലാദിൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.